ആ PV Pinarayi വിജയനായിരിക്കുകയും ആ വീണ വിജയന്റെ അച്ഛൻ പിണറായി വിജയനായിരിക്കുകയും ആ അച്ഛന് മേജർ പേയ്മെന്റ്സ് 90 crores കൊടുത്തതിൽ മേജർ പേയ്മെന്റ്സ് അദ്ദേഹത്തിന് പോയി എന്നുള്ള പരാമർശമുള്ള പശ്ചാത്തലത്തിൽ ഈ 1.72 crores വാങ്ങി എന്ന് പറയുന്ന Veena Vijayan ഒരു പ്രോമിനന്റ് പൊളിറ്റീഷ്യന്റെ മകളാണെന്നും അദ്ദേഹത്തിന് മേജർ പേയ്മെന്റ്സ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടെന്നും
തോട്ടപ്പള്ളിയിൽ 3 വർഷമായി കരിമണൽ ഖനനം, മാസപ്പടിക്കുള്ള ഉത്തരവെന്ന് മാത്യു കുഴൽനാടൻ. CMRL Veena Vijayan സാമ്പത്തിക ഇടപാടിൽ വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയിൽ നടപടിയില്ലെന്ന് മാത്യു കുഴൽനാടൻ MLA. തോട്ടപ്പള്ളിയിൽ 3 വർഷമായി കരിമണൽ ഖനനം നടക്കുന്നു. മാസപ്പടി എന്തിനു നൽകി എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണിതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഈ 1.72 crores വാങ്ങി എന്ന് പറയുന്ന Veena Vijayan ഒരു പ്രോമിനന്റ് പൊളിറ്റീഷ്യന്റെ മകളാണെന്നും അദ്ദേഹത്തിന് മേജർ പേയ്മെന്റ്സ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടെന്നും ഒരു പരാമർശമുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ഫാക്ച്വലി ആരും ഡിനൈ ചെയ്തിട്ടില്ലാത്ത, ആകെ ഡിനയൽ വന്നത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ്. PV interim settlement ബോർഡിന്റെ ഉത്തരവിൽ പറയുന്ന PV ഞാനല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് അടുത്ത സ്റ്റേജിലിപ്പോ ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് ആധാരമാക്കി നൽകിയ ഹർജിയിൽ പിണറായി വിജയന് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചു. ആ പശ്ചാത്തലത്തിൽ ഇനി PV ഞാനല്ല എന്ന് പറയുന്നത് എത്രമാത്രം നീതിയുക്ത അല്ലെങ്കിൽ യുക്തിബോധമുള്ളതാണ് എന്ന് നമുക്ക് സ്വയം വിലയിരുത്താവുന്നതാണ്. ആ PV Pinarayi വിജയനായിരിക്കുകയും ആ വീണ വിജയന്റെ അച്ഛൻ പിണറായി വിജയനായിരിക്കുകയും ആ അച്ഛന് മേജർ പേയ്മെന്റ്സ് 90 crores കൊടുത്തതിൽ മേജർ പേയ്മെന്റ്സ് അദ്ദേഹത്തിന് പോയി എന്നുള്ള പരാമർശമുള്ള പശ്ചാത്തലത്തിൽ ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് വിജിലൻസിന് ഒരു പരാതി കൊടുത്തത്. ഇത് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ആണ്. ഈ ആക്ടിന്റെ കീഴിലാണ് നമ്മൾ സാധാരണഗതിയിൽ ഈ പരാതികൾ കൊടുക്കുന്നത്. ഇതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രകാരം പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം ഒരു കേസ് നമുക്ക് ഇനീഷ്യേറ്റ് ചെയ്യണമെങ്കിൽ, അതായത് ഒരു കേസ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ട ബേസിക് ഇൻഗ്രീഡിയൻസ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇന്നിപ്പോ ജനങ്ങൾക്ക് മുമ്പിൽ ഇതുപോലൊരു വിശദീകരണത്തിന് തയ്യാറാകാനുള്ള കാരണം, ഞാനൊരു MLA എന്ന നിലയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുകയുണ്ടായി. അതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ വിജിലൻസ് പരാതി ഞാൻ നൽകിയിട്ടുണ്ട്.
സാധാരണഗതിയിൽ എപ്പോഴും ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും പലർക്കെതിരെ പലരും കേസ് കൊടുക്കുകയും അല്ലെങ്കിൽ കേസ് കൊടുത്തു എന്നുള്ള വാർത്ത വരികയും നിങ്ങളും വിജിലൻസിന്റെ വാർത്ത കൊടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ വിജിലൻസ് കേസ് കൊടുക്കുമ്പോൾ ഒരു അഭിഭാഷകൻ കൂടിയായിട്ട് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോ സമാനമായി സമർപ്പിച്ച ഒരു വിജിലൻസ് കേസ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി പരിഗണിച്ച് തള്ളിക്കളയേണ്ടായി. അതിന്റെ പശ്ചാത്തലം കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് രണ്ട് എലിമെന്റ്സ് ആണുള്ളത്. ഒന്ന്, ഇതിന് പാർട്ടികളുണ്ടാവും, കൈക്കൂലി വാങ്ങുന്നയാളും കൈക്കൂലി കൊടുക്കുന്നയാളും. അപ്പൊ അവർ തമ്മിൽ പണം കൈമാറി എന്നത് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം. വിജിലൻസ് കേസിന്റെ പ്രൈമാ ഫേസിയ ഒരു കേസ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട പോയിന്റ്സ് ആണ് ഞാൻ പറയുന്നത്. രണ്ട് കക്ഷികൾ, അതിൽ രണ്ട് കക്ഷികൾ തമ്മിൽ പണം കൈമാറ്റം നടന്നു എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് മാത്രം ഒരു വിജിലൻസ് കേസ് നിൽക്കത്തില്ല. പിന്നെ വിജിലൻസ് കേസ് നിൽക്കണമെങ്കിൽ പണം കൊടുത്തയാൾക്ക് പണം വാങ്ങിയാൽ എന്തെങ്കിലും ഫേവർ വഴിവിട്ട് ചെയ്തിട്ടുണ്ടോ എന്നതാണ് അന്വേഷണ വിധേയമാണ്.